നാളെ മാറണത്. ഓം. Narendrabhooshan സ്മാരക പ്രതിഷ്ഠാപനം നരേന്ദ്രഭൂഷന്റെ 88-ാം ജന്മദിനവും മഹർഷി ദയാനന്ദ സരസ്വതിയുടെ 200-ാം ജന്മദിനവും സംയുക്തമായി ആഘോഷിച്ചു വരുന്ന ഒരു പ്രഭാഷണ പരമ്പരയിലാണ്. പ്രഭാഷണ പരമ്പര ഇന്ന് 46-ാം ദിവസമാണ്, 44-ാം ദിവസമാണ്. 44-ാം ദിവസത്തെ പ്രഭാഷണത്തിലെ ബാലസാഹിത്യം മലയാളത്തിൽ എന്ന വിഷയത്തെ സംബന്ധിച്ച് ശ്രീ കൃഷ്ണകുമാർ കാരക്കാടും നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികളെ പറ്റി ശ്രീ മധു ചെങ്ങന്നൂരും നമ്മളോട് സംസാരിക്കുന്നു. പ്രതിജ്ഞ. സ്ത്രീക്ക് വിദ്യാഭ്യാസം നൽകാത്ത കുടുംബവും സമൂഹവും അവരുടെ സകല ഐശ്വര്യങ്ങളെയും നഷ്ടമാക്കുന്നു എന്നും അവർ വസിക്കുന്ന രാഷ്ട്രവും അതിൻ്റെ വൈഭവത്തെ നഷ്ടമാക്കുന്നു എന്നും നമ്മളോട് പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഒരു പടി കൂടി കടന്ന് 8 വയസ്സ് കഴിഞ്ഞ സന്താനങ്ങളെ വിദ്യാലയത്തിൽ അയക്കാത്ത മാതാപിതാക്കൾക്ക് രാജാവ് കടുത്ത ശിക്ഷ നൽകണമെന്ന് ദയാനന്ദ സരസ്വതി പറഞ്ഞു. ഏകപത്നി വ്രതത്തിൻ്റെയും ഉത്തമ ഗൃഹസ്ഥാശ്രമചര്യയുടെയും നിയമങ്ങളെ ആധുനിക കാലത്ത് നമ്മെ ഓർമ്മിപ്പിച്ചത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. സ്ത്രീയും പുരുഷനും മതിയായ കാരണങ്ങളില്ലാതെ പുനർവിവാഹം ചെയ്യുന്നതും ഒരേ സമയം ഒന്നിലധികം വിവാഹം കഴിക്കുന്നതും പരസ്ത്രീ പുരുഷ ബന്ധങ്ങളിലേർപ്പെടുന്നതും സ്വർഗതുല്യവും ഉത്തമവുമായ കുടുംബജീവിതത്തെ നരകത്തിലേക്ക് നയിക്കും എന്ന് നമ്മോട് പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. സതി എന്ന ദുരാചാരത്തെക്കുറിച്ചാണ് ഇന്നലത്തെ പ്രതിജ്ഞയുടെ ഭാവം നിലനിൽക്കുന്നത്. സ്ത്രീക്ക് വിദ്യാഭ്യാസം നൽകാത്തതുകൊണ്ടാണ് ഭാരതത്തിൽ നിലനിൽക്കുന്ന അന്ധകാരപൂർണമായിട്ടുള്ള അനാചാരങ്ങളെല്ലാം നിലനിൽക്കുന്നത് സമൂഹത്തിൽ എന്നാണ് മഹർഷി ദയാനന്ദൻ്റെ പക്ഷം. വിദ്യാസമ്പന്നയായ സമൂഹത്തിൽ സ്ത്രീ വിദ്യാസമ്പന്നയാണെങ്കിൽ വിശ്വാസത്തിൻ്റെ ബലം വലിയ വ്യത്യാസം വരും. അതിൽ ഈ വിശ്വാസത്തിൻ്റെ ബലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ പെട്ടെന്ന് ഒരു വ്യക്തിയെ ചൂഷണം ചെയ്യാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം അജ്ഞാനം അവരിൽ പടർത്തുക എന്നുള്ളതാണ്. ബോധരഹിതരാക്കുക അവരെ, സാമാന്യബോധത്തിൽ നിന്ന് അവരെ അടർത്തി മാറ്റുക. സാമാന്യബോധമാണ് യുക്തി ചിന്തയ്ക്ക് അടിസ്ഥാനം. വലിയ വിദ്യാഭ്യാസം കൊണ്ട് യുക്തി ഉണ്ടാവണമെന്നില്ല. സാമാന്യ ജ്ഞാനത്തിൽ നിന്നാണ് സാമാന്യ യുക്തി പിറക്കുന്നത്. അതുകൊണ്ട് സ്ത്രീക്ക് വിദ്യാഭ്യാസം നൽകിയാലുള്ള ഗുണം, ആ സ്ത്രീക്ക് സമൂഹത്തിൽ സ്വഭാവേന വിദ്യാഭ്യാസം നേടുന്ന ഒരു പ്രക്രിയയിൽ അങ്ങ് ഇടപെട്ട് പോവുകയാണെങ്കിൽ അവരിലെ സാമാന്യ യുക്തിക്ക് അഭാവമുണ്ടാകും എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധ്യതയില്ല. മറിച്ച് സാമാന്യ യുക്തി ഇല്ലാതെ നമ്മൾ അതിൽ അവർക്ക് വിദ്യാഭ്യാസം കൊടുത്തിട്ടും കാര്യമില്ല. കാരണം സാമാന്യ യുക്തി ഇല്ലാത്ത ഒരു വ്യക്തി എത്ര വിദ്യാഭ്യാസം നേടിയിട്ടും കാര്യമില്ല. നമുക്കറിയാം, വലിയ ശാസ്ത്രജ്ഞരായിട്ടുള്ള ആൾക്കാർ, വലിയ ശാസ്ത്ര വിദ്യാഭ്യാസം നേടിയ ആൾക്കാർ, ഇവരൊക്കെ സാമാന്യത്തിലധികമായ വിദ്യാഭ്യാസമുള്ളവരെ ഒക്കെ കേവലം വിശ്വാസത്തിൽ മാത്രം ഊന്നി നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് അവർ നമുക്ക് സാമാന്യേന വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അന്ധകാരത്തിലേക്ക് ചെന്ന് പതിക്കാറുണ്ട്. അനേക ഇപ്പോൾ എഞ്ചിനീയറിങ്, അത് ആൺ സ്ത്രീ പുരുഷ ഭേദം ഇതിനില്ല. ഇപ്പോൾ ലോകോത്തര നിലവാരത്തിലുള്ള സ്ഥാപനത്തിൽ വിദ്യാഭ്യാസം നേടുകയും കെമിക്കൽ എഞ്ചിനീയറിങ്ങിൽ അസാമാന്യമായ വൈദഗ്ധ്യമുണ്ടായിരിക്കുകയും ചെയ്ത ഒരാളാണ് ബിൻ ലാദൻ. അയാളാണ് അമേരിക്കയുടെ ആകാശത്ത് പറന്നുകൊണ്ടിരുന്ന 4 വിമാനങ്ങളെ തട്ടിയെടുത്ത് അതിലുള്ള ആൾക്കാരെ മുഴുവനും കൊന്നൊടുക്കി അത് വലിയ ഈ ട്വിൻ ടവറിലേക്ക് ഇടിച്ചു കയറ്റി ലോകത്താകെ അശാന്തി പടർത്തിയത്. അയാൾക്ക് കൊല്ലാൻ കഴിഞ്ഞത് കേവലം 5000-ഓ 10,000-ഓ പേരെ ആയിരിക്കും. പക്ഷേ അതിനെ തുടർന്ന് അമേരിക്ക ഈ ലോകത്തുള്ള ജനസംഖ്യയുടെ നല്ലൊരു ശതമാനത്തെ അതിൻ്റെ പേരിൽ കൊന്നു നടക്കാൻ അവർ ആയുധം എടുത്ത് പ്രയോഗിക്കുകയുണ്ടായി. അപ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് വലിയ കാര്യമില്ല എന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഈ തീവ്രവാദ പക്ഷത്ത് നിന്ന് പെരുമാറുന്ന വ്യക്തികളെ നമ്മൾ പഠിക്കുമ്പോൾ അത് സ്ത്രീ പുരുഷ ഭേദമന്യേ, ഇപ്പോൾ LTTയിൽ നിന്നുള്ള സ്ത്രീ ചാവേറുകളായാലും പാലസ്തീനിലെ സ്ത്രീ ചാവേറുകളായാലും ഒക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇവർക്കൊക്കെ വിദ്യാഭ്യാസവും നമ്മൾ ആധുനിക കാല മനുഷ്യൻ ചിന്തിക്കുന്നതിൽ കവിഞ്ഞ ചിന്തകളും ഒക്കെ ഇവർക്കുണ്ട്. പക്ഷെ ഇവരെ ആ ആധുനിക വിദ്യാഭ്യാസം നേടിയ ശേഷം അവരുടെ സംസ്കാരത്തിൽ നിന്ന് വിട്ടുമാറുകയും ആ സംസ്കാരത്തിന് എതിരുള്ള ചില കാര്യങ്ങളിലേക്ക് പ്രവേശിച്ച ശേഷം അതിതീവ്രമായ നിലപാടുകളിലേക്ക് അവർ ചെന്ന് ഭവിക്കുന്നു എന്നുള്ളതാണ്. നക്സൽ പ്രസ്ഥാനങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, അവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കുറവുകൊണ്ടല്ല, അവർക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം, അവർക്ക് ആധുനിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടുണ്ട്, ഇതൊക്കെ ലഭിച്ചിട്ടുണ്ട്. അവിടെയാണ് സ്ത്രീക്ക് സ്വാതന്ത്ര്യം, സ്ത്രീക്ക് വിദ്യാഭ്യാസം എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി. കാരണം അവർ വിദ്യാഭ്യാസം നേടി, അവരിതിനെക്കുറിച്ചുള്ള അറിവ് നേടിക്കഴിയുമ്പോൾ എങ്ങനെ ഈ സമൂഹത്തിനെ മാറ്റാം എന്നുള്ള ഒരു ചിന്തയിലാണ് അവർ നിൽക്കുന്നത്. അതിലവർ ദയനീയമായി പരാജയപ്പെട്ട് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകുകയാണ് തങ്ങളുടെ ഈ പ്രവർത്തനം ഒന്നും ഈ സമൂഹത്തിനെ മാറ്റുന്നതിന് ഉതകുന്നില്ല. അതിന് കാരണം ഇന്ന ഇന്ന സാമൂഹിക ശത്രുക്കളാണ്. അവരെ സാമൂഹിക ശത്രുക്കളായിട്ടാണ് പിന്നീട് കാണുന്നത്. അങ്ങനെ കാണുന്നവരിൽ നിന്ന് ഈ സമൂഹത്തെ രക്ഷ നൽകുക, ഈ സമൂഹത്തിനൊരു രക്ഷ നൽകുക എന്നുള്ള ഒരു ഭ്രാന്തമായ ചിന്തയിൽ നിന്നാണ് ഈ അതിതീവ്രവാദത്തിലേക്ക് മനുഷ്യൻ ചെന്ന് ഭവിക്കുന്നത്. അപ്പോൾ സ്ത്രീ അനുകമ്പയുടെ ഒരു പ്രതീകമാണ് എന്ന് പറയുമ്പോൾ തന്നെ ഭാരതീയരെ സംബന്ധിച്ച് സ്ത്രീ ദുർഗയുടെ ഒരു പര്യായം കൂടിയാണ്. അനുകമ്പയുടെ പ്രതീകമായിരിക്കുന്ന സ്ത്രീക്ക് ദുർഗയുടെ സ്വഭാവം കൂടിയുണ്ട് എന്ന് നാം മനസ്സിലാക്കുമ്പോഴാണ് സ്ത്രീക്ക് വിദ്യാഭ്യാസം നൽകുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാകുക. കാര്യം കുടുംബം, സമൂഹം എന്നിവയുടെ ആണിക്കല്ല് സ്ത്രീയുടെ ചിന്തയാണ്. അപ്പോൾ സ്ത്രീക്ക് വിദ്യാഭ്യാസം നൽകാത്ത കുടുംബവും സമൂഹവും അവരുടെ സകല ഐശ്വര്യങ്ങളെയും നഷ്ടമാക്കുകയാണ് ചെയ്യുക. അതാണ് അതിൻ്റെ പ്രായോഗിക. ഈ നമ്മൾ ആഹാരമുണ്ടാക്കാൻ മാത്രമല്ല സ്ത്രീക്ക് കഴിയുക, അത് വിതരണം ചെയ്യുന്നതിൽ കൂടി അവരുടെ ഒരു ശ്രദ്ധ, അനുകമ്പ, മാതൃത്വം, ഇതിലൊക്കെ വലിയ ചിന്ത അടങ്ങിയിട്ടുണ്ട്. അതിൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് സ്വർണത്തിന് സുഗന്ധം പോലെ എന്നാണ് ഋഷിയുടെ പക്ഷം. അപ്പോൾ സ്ത്രീയുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നാം ശ്രമിക്കുമ്പോൾ സത്യത്തിൽ ആ സ്ത്രീ വിദ്യാഭ്യാസം നേടുന്നതിലൂടെ ഒരു കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും ആ വിദ്യാഭ്യാസത്തിൻ്റെ ഗുണം ചെന്ന് പറ്റുകയാണ്. ഒരു പുരുഷൻ വിദ്യാഭ്യാസം നേടുമ്പോൾ ആ ആൾ മാത്രമേ അതിൻ്റെ നന്മയെ അനുഭവിക്കുന്നുള്ളൂ. സ്ത്രീ വിദ്യാഭ്യാസം നേടുമ്പോൾ ആ സ്ത്രീയോടൊത്തുചേർന്ന് നിൽക്കുന്ന അടുത്ത തലമുറ കൂടി ആ വിദ്യാഭ്യാസത്തെ സംശീകരിക്കുക ചെയ്യുക. അതുകൊണ്ട് ഒരു രാഷ്ട്രം അതിൻ്റെ വൈഭവത്തെ നഷ്ടമാക്കുന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ അതിലെ സ്ത്രീജനങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാതിരിക്കുമ്പോഴാണ്. ഇത് സാർവജനീനമായ വിദ്യാഭ്യാസം 8 വയസ്സിന് ശേഷം ഒരു കുട്ടിയെ വീട്ടിൽ നിർത്തിയാൽ രാജാവ് ആ സമൂഹത്തിൽ ഒരു ശിക്ഷ നടപ്പാക്കണമെന്നും കുട്ടികളെ 8 വയസ്സിന് ശേഷം സ്വന്തം ഗൃഹത്തിൽ നിർത്തി ശീലിപ്പിക്കരുത് എന്നും ഒരു സിദ്ധാന്തം മനുസ്മൃതിയുടെ ഭാഗത്ത് തന്നെ, മനുസ്മൃതിയുടെ കാലം മുതലേ ഭാരതത്തിൽ നിലനിന്നിരുന്ന നമുക്കറിയാം. രാമന്, ലക്ഷ്മണന്, സീത ഇവരൊക്കെ ഗുരുകുലത്തിലേക്ക് യാത്രയാകുന്ന സമയം അവരുടെയൊക്കെ സീതയ്ക്ക് 8 വയസ്സിലാണ് ഉപനയനം ചെയ്യുന്നത്. ഈ ഉപനയനം ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് ആചാര്യൻ്റെ ഇത് വേണം. സീതയ്ക്ക് ഉപനയനം ചെയ്തതായിട്ട് വാൽമീകി രാമായണത്തിൽ രേഖകളുണ്ട്. അപ്പോൾ 8 വയസ്സ് കഴിഞ്ഞ സന്താനങ്ങളെ വിദ്യാലയത്തിൽ അയച്ചു ശീലിപ്പിക്കുമ്പോൾ മാതൃ സന്താന ബന്ധത്തിൽ അനാവശ്യമായ ഒരു ഒന്നും തന്നെ വന്നെത്തത്തില്ല. ആ സ്നേഹം എന്നല്ല, അതിന് മാതൃസ്നേഹം എന്നല്ല പറയണ്ടേ, സ്വാർത്ഥതാപൂർണമായിട്ടുള്ള ചില സ്നേഹം, എൻ്റെ കുഞ്ഞ് എന്നാണ് അവിടുത്തെ ഒരു സ്വാർത്ഥത. സ്വന്തം കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരമ്മ എന്ത് ത്യാഗവും സഹിക്കും എന്ന് പറയുന്നത് അത് 8 വയസ്സ് വരെയൊക്കെ ആണെങ്കിൽ അതാ മറ്റേ കുട്ടി അപ്പുറത്ത് നിൽക്കുന്ന ആ കുഞ്ഞിനെ സംബന്ധിച്ച് അതിന് മനസ്സിലാവത്തില്ല അതെന്താണെന്ന്. പക്ഷെ അതിന് ശേഷം നമ്മൾ ആ സ്വാർത്ഥത കാണിച്ചു കഴിയുമ്പോൾ ആ കുഞ്ഞും സ്വാർത്ഥതാപൂർണമായ ചിന്തയിലൂടെ ജീവിക്കാനിടയാകുന്നത് കൊണ്ടാണ് പൊതു ഇടത്തിലേക്ക് പോയിട്ട് ആ കുട്ടി ആ സമയത്ത് 8 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ ഗൃഹത്തിലെ സ്വാർത്ഥതയിൽ വളരരുത് എന്ന് പറയുന്നത്. പക്ഷേ ആ 8 വയസ്സ് വരെ ആ കുട്ടിക്ക് ആ സ്വാർത്ഥതാപൂർണമായ സംരക്ഷണം നൽകിയില്ലെങ്കിൽ ആ കുഞ്ഞിന് ജീവിച്ച് മുന്നോട്ട് പോകാനും പറ്റില്ല. കാരണം അതുപോലെ സംരക്ഷണം ഒരു വേലി കെട്ടി തിരിച്ച് അതിനെ ആ സമൂഹത്തിൽ നിന്ന് സംരക്ഷിച്ച് നിർത്തേണ്ട അത്യാവശ്യം അതിലുണ്ട് താനും. അതുകൊണ്ട് 8 വയസ്സിൽ കഴിഞ്ഞ സന്താനങ്ങളെ വിദ്യാലയത്തിൽ അയക്കാത്ത മാതാപിതാക്കൾക്ക് രാജാവ് കടുത്ത ശിക്ഷ നൽകണം. ഇതാണ് മഹർഷി ദയാനന്ദൻ്റെ ഇന്നത്തെ ഈ ദിവസത്തെ പ്രതിജ്ഞയെപ്പറ്റി നാം ചിന്തിക്കുമ്പോൾ നാം ചെന്നെത്തുന്ന നിർണയം. ഇതോടെ പ്രതിജ്ഞ അവസാനിക്കുന്നു. നമസ്തേ.